ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ Rainbow planter എന്ന ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് പ്ലാന്റ്സുകൾ എൻ്റെ ഗാർഡനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിനെ നടുന്നതിൻ്റെ കുറച്ച് വീഡിയോസാണ്, ക്ലിപ്പുകളാണ് ഞാനിവിടെ വീഡിയോസാക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ബാൽക്കണിയിൽ കുറച്ച് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് പോകുമ്പോഴൊക്കെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പുറത്തുനിന്ന് ഏത് നഴ്സറിയിൽ നിന്നായിരുന്നാലും ശരി വാങ്ങിക്കൊണ്ട് വന്ന് ഒരു നാല് ദിവസമെങ്കിലും നമ്മുടെ അറ്റ്മോസ്ഫിയറുമായിട്ട് അതിനെ പൊരുത്തപ്പെട്ട് വരുന്നത് വരെ നമ്മുടെ ഗാർഡനിൽ ഒരു സൈഡിൽ അങ്ങനെ വെച്ചേക്കുക. അല്ലാതെ കൊണ്ടുവന്ന ഉടനെ ഒരിക്കലും ഈ ചെടികളൊന്നും നടാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒരു ചൊവ്വാഴ്ച വാങ്ങിയതാണ്, ഇന്നലെ ഞായറാഴ്ചയാണ് ഞാൻ നട്ടത്. അപ്പോൾ എനിക്ക് ഏറ്റവും എൻ്റെ വിഷ് ലിസ്റ്റിൽ ഫസ്റ്റ് ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ ഈ മിൽക്കി ബാമ്പു. വളരെ റേറ്റ് കൂടിയ ഒരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിൽ മൂന്നാല് പ്ലാന്റ്സുകൾ അവിടെ ഒരുപാട് ഒരുപാട് വെച്ചിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട് കേട്ടോ. കൂടുതലും ഈ ചെറുകിട വ്യാപാരികളാണ്, ഗാർഡൻ നടത്തുന്ന ആൾക്കാർ സെറ്റോടെ വന്ന് വാങ്ങി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയതുകൊണ്ട് എനിക്ക് അത്ര കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കിട്ടാൻ എനിക്ക് സാധ്യത കുറവാണ്. ഓരോ ടൈം പോകുമ്പോഴും ഓരോ തരത്തിലുള്ള ചെടികളാണ് കേട്ടോ അവിടെ. അങ്ങനെ ഓരോ വെറൈറ്റികളങ്ങനെ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കും. എവിടെയെന്ന് അറിയാമല്ലോ, കുഴിപ്പള്ളം. ഞാൻ അവിടെയാണ് പോകാറുള്ളത്. അങ്ങനെ അവിടെ നിന്നാണ് ഈ പ്ലാന്റ്സുകളെല്ലാം ഞാൻ വാങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. ഇതൊക്കെ പേരൊന്നും പോലും അറിയില്ല, എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ വാങ്ങി വെച്ചു. ഞാൻ നിൽക്കുന്നത് മധുരക്കിഴങ്ങിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് വന്ന് കണ്ടില്ലേ, നല്ല ഡാർക്ക് ബ്രൗണോ വയലറ്റോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലൊരു കളർ, നല്ല ഇഷ്ടമാണ്. ഇത് ഞാൻ പണ്ട് എൻ്റെ പഴയ വീട്ടിൽ ഞാൻ വളർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ അതിൻ്റെ ഗ്രീനും ഉണ്ടായിരുന്നു, അതായത് ലൈറ്റ് ഗ്രീനും, അതെടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് നമ്മുടെ മിൽക്കി ബാമ്പു ആണ് കേട്ടോ നട്ടത്. അപ്പോൾ മിൽക്കി ബാമ്പു ആണ് ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ഇതിൻ്റെ മണ്ണ് നമ്മൾ ഇളക്കിയ സമയത്ത് ഇതിനെ പറയുന്ന പേരെന്ന് പൂരനാണെന്നാണ് നമ്മളിവിടെ പറയുന്നത്. അതിനെ പഴുതാരയോ, ആ പഴുതാര, അതും അതിൻ്റെ ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ചെണ്ണം. ആദ്യമായിട്ടുണ്ടായ ഒരു അനുഭവമാണ്. ഈ വിരയെ കാണാം, മണ്ണിരയെ കാണാറുണ്ട്. പക്ഷേ ഇത് പൂരനൊക്കെ ഞാൻ ഫസ്റ്റ് ആണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാനങ്ങ് അന്തം വിട്ടു പോയി. പെട്ടെന്ന് ആ മണ്ണോടെ ഞാൻ കൊണ്ടുവന്ന് കളഞ്ഞു. അപ്പോൾ അതുമല്ല, ഇപ്പോൾ അത് ഈ ബ്ലാങ്കായിട്ട് കാണുന്ന വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്പ് എൻ്റെ കയ്യിൽ നിന്നും പോയി. അപ്പോൾ എനിക്കതെങ്ങനെ എടുത്തിട്ട് എനിക്ക് കിട്ടുന്നില്ല, അത് പോയി. അപ്പോൾ ഇത് പുതിയ ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്പാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് പഠിച്ച് വരുന്നതേ ഉള്ളൂ. ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റാനൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അതെനിക്ക് കാണാപ്പാഠമായിട്ടുള്ള ഒരു വീഡിയോ എഡിറ്റിംഗ് ആപ്പായിരുന്നു. അത് എൻ്റെ സമയദോഷം പോലെ അതങ്ങ് പോയി. അപ്പോൾ ഇതിനി പഠിച്ച് വന്നാലേ എനിക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതുവരെ ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്ക് ഈ മിൽക്കി ബാമ്പു ഞാൻ എപ്പോഴും ഏത് മിക്കവാറും ഈ നല്ല വലിയ വലിയ റെസ്റ്റോറൻറ്റൊക്കെ അവർ ഒരു വലിയ പോട്ടിനകത്ത് വെച്ച് നല്ല ഭംഗിയായിട്ടങ്ങ് വളർത്തിയിരിക്കുന്നത് ഞാൻ കാണുമ്പോഴേക്കും ഞാൻ ആലോചിക്കും, ഇത്രയും വലിയ കോസ്റ്റായിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കാം. അങ്ങനെ നോക്കുമ്പോഴേക്കും എൻ്റെ മോളെ വലിപ്പത്തിലുള്ള ബാമ്പുവൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മ അവർ ഭയങ്കരമായ വില ചോദിക്കും. അങ്ങനെ ഞാൻ നിരാശയോടെ പോയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. അപ്പോൾ നോക്കിയപ്പോൾ ഇത് വില കുറഞ്ഞ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഞാൻ വാങ്ങി. ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മിൽക്കി ബാമ്പുവിൻ്റെ ഒരു വെറൈറ്റിയാണ് ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് സ്പോട്ടുള്ളത്. അതെനിക്ക് ഈ കിള്ളിയിൽ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. എൻ്റെ മാമാടെ മോ മോളെ ഒരാവശ്യത്തിന് ഞാൻ പോയപ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ്. രാത്രിയായിരുന്നിട്ട് ഇതെൻ്റെ കണ്ണിൽ പെട്ടു. ഞാൻ പതുക്കെ അതിങ്ങ് എടുത്തുകൊണ്ട് വന്നു. അതിനെ മാത്രമായിട്ടൊരു പോട്ടിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. നോക്കുമ്പോൾ അതിനി വളർന്ന് വലുതാകുമ്പോഴേക്കും കുറച്ച് സമയമാവും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ ഇവരെയും ചേർത്ത്, ഒറ്റയ്ക്കല്ലേ നിൽക്കുന്ന ഒരു കൂട്ടായിക്കോട്ടെ എന്ന് ഇവരെ ഈ മൂന്ന് മിൽക്കി ബാമ്പുവിനെ ഞാൻ ചേർത്ത് കേട്ടോ. അപ്പോൾ എനിക്കിതറിയാമെന്നുള്ളത് മിൽക്കി ബാമ്പു എന്നാണ്. നിങ്ങൾക്കിത് ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് എനിക്ക് പറയണം കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരണം. ചെടികൾ പറയുന്നതിൻ്റെ ഇതിൽ മിക്കവാറും ഉള്ള ചെടികളുടെ പേര് എനിക്ക് നല്ല രീതിയിൽ അറിയില്ല, പക്ഷെ ചെടികളറിയാം. എനിക്കിതിൻ്റെ പേര് ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ വരുന്ന ചെടികളുടെ പേരൊക്കെ മാക്സിമം ഞാൻ കാണാതെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതെനിക്ക് മിൽക്കി ബാമ്പു തന്നെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെയാണെന്നാണ് ഞാൻ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇത് ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പോട്ടിംഗ് മിക്സാണ്. അപ്പോൾ ചെടി കിട്ടുന്നതനുസരിച്ച് ഞാൻ അതിലേക്ക് അങ്ങ് നടും കേട്ടോ. അപ്പോൾ നല്ല ലൂസായിട്ടുള്ള മണ്ണാണ് കേട്ടോ. നമുക്ക് കൈ വെച്ച് തന്നെ ആക്കാം. ഞാൻ നേരത്തെ കണ്ട ആ പഴുതാര കണ്ടതിന് ശേഷം പേടിച്ചിട്ടാണ് ഇപ്പോൾ ഈ കോ ഈ കൈക്കോട്ടി വെച്ച് ഞാൻ ചെറിയ കൈക്കോട്ടി വെച്ച് അതിനെ മാറ്റുന്നത്. അല്ലെങ്കിൽ ഞാൻ കൈ വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിനെ ഈ പടർത്തി എന്ന് വെച്ചാൽ ക്ലൈംബ് ചെയ്ത് വിടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കിഴങ്ങുണ്ടാവോ ഇല്ലേ എന്നുള്ളത് എനിക്കിതുവരെയ്ക്കും അറിയില്ല, ഞാൻ നോക്കിയിട്ടുമില്ല. പക്ഷേ ഇതിൻ്റെ ലീഫാണ് നല്ല ഒരു പ്രത്യേക കളറാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ബാൽക്കണിയിൽ വയ്ക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഒരു താങ്ങായിട്ട് കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ കുറച്ച് പണികൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ഒരു കമ്പാണ് അലുമിനിയത്തിൻ്റെ ഒരു നാലഞ്ച് ദണ്ടുകൾ ബാക്കി വന്നു. അപ്പോൾ അതിനൊന്ന് കൈ സോപ്പിട്ട് ഞാനെടുത്തു. അതാണ് ഇതിന് ഞാൻ താങ്ങായിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നല്ല പൊക്കമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ടാൾ പൊക്കമുണ്ട് അതിന്. അപ്പോൾ അത് ഇനി അത്ര വരെ പൊങ്ങി വരുമ്പോൾ അവിടെ നിന്ന് താഴോട്ട് അങ്ങനെ നല്ല ബുഷിയായിട്ട് അങ്ങനെ വളർത്തി വരാനാണ് എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഈ വലിയ പൊക്കമുള്ള കമ്പ് തന്നെ എടുത്തത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മളിനി വലുതായതിന് ശേഷം ഈ കമ്പ് ചെറുതിനെ മാറ്റി വീണ്ടും വലുത് വയ്ക്കുമ്പോൾ വേര് വല്ലതും അനങ്ങി ഈ ചെടി കരിഞ്ഞു പോകണമെങ്കിൽ എനിക്കതിനെപ്പോലെ അതിനേക്കാളും വിഷമം വേറെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈം തന്നെ വലിയ കമ്പ് തന്നെ അങ്ങ് കൊടുത്തു. അങ്ങനെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു നല്ല ഒരു plants ആയിരുന്നു. എനിക്കങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ശതാവരിയുടെ ഒരു വെറൈറ്റി അത് മൊത്തത്തോടെ അങ്ങ് നശിച്ചു പോയി. കിഴങ്ങ് ഇട്ടിട്ട് പോലും എനിക്ക് അത് എന്ത് പറ്റിയെന്ന് എനിക്കിപ്പോഴൊരു മനസ്സിലാവുന്നില്ല. അപ്പോൾ അതെനിക്കൊരു അനുഭവം കിട്ടിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ആദ്യമേ തന്നെ ഇതിനൊരു വലിയ ഊന്ന് തന്നെ കൊടുത്തത് കേട്ടോ. നല്ല പൊക്കത്തിന് കണ്ടോ, നല്ല പൊക്കമുണ്ട് കേട്ടോ. ഞാനിത് കാണിച്ചു തരാം. അത്രയും നല്ല പൊക്കത്തിന് ആയിരിക്കട്ടെ, ഇനി ഇതിനെ കൈ വെക്കണ്ട എന്നുള്ള രീതിയിൽ. അത് മാത്രമല്ല എനിക്ക് എല്ലാ ചെടികളും നടാനുള്ള പോട്ടിംഗ് മിക്സ് ഇല്ല. അതുകൊണ്ട് ഗാർഡനിൽ നിന്ന് കിട്ടിയ ആ മണ്ണും പിന്നെ നമ്മുടെ എം സാൻഡ്, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, ഇതൊക്കെ മിക്സ് ചെയ്താണ് ഞാൻ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ലെമൺ യെല്ലോ പോത്തോസ് അങ്ങനെ എന്തോ പേരാണ് കേട്ടോ. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഇല ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, കുറച്ചുകൂടി നല്ല ഒരു ബ്രൈറ്റ് ലൈറ്റും അഥവാ നല്ല ബ്രൈറ്റായിട്ടുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് നോക്കിയപ്പോൾ ഇലയ്ക്ക് പുഴുക്ക് പുഴുക്കടിയോ ഒന്നും ഇല്ലാത്തത് ഇത് രണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ പോയ സമയത്ത് ഈ ഹോൾസെയിൽ കച്ചവടക്കാർ, റീറ്റെയിൽ കച്ചവടക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. അവർ വന്ന് ഒരുപാട് ചെടികൾ എടുത്തുകൊണ്ട് പോയി. കൂടുതൽ ഈ പോത്തോസിൻ്റെ വെറൈറ്റീസ് തന്നെ ഒരുപാട് എടുത്തുകൊണ്ട് പോകണം. അതുപോലെ തന്നെ ഈ അവരുടെ ഗാർഡൻ സെറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരും വണ്ടികൾ കൊണ്ടുവന്ന് ഒരുപാട് പോത്തോസിൻ്റെ വെറൈറ്റീസ് തന്നെ എടുത്തു. ഞാൻ പോയ സമയത്ത് എനിക്ക് പോത്തോസിന് നല്ല പുഴുക്കടിയൊന്നും ഇല്ലാത്ത നല്ല plants നോക്കി എടുക്കാൻ പറ്റിയില്ല. അതിൽ നിന്ന് ഞാൻ തിരഞ്ഞു പിടിച്ചെടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഈ എം സാൻഡ് വെച്ച് ഒരുപാട് ആൾക്കാർ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു, അപ്പോൾ അവരെല്ലാവരും ചെയ്യുന്നത് നന്നായി വളരുന്നത് കൊണ്ടല്ലേ എന്നുള്ള ധൈര്യത്തിന് ഞാനും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നീട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് ഞാൻ പറയാം. എനിക്ക് വിശ്വാസമുണ്ട് നന്നായിട്ട് വളരുമെന്ന്. അപ്പോൾ ഈ മഞ്ഞ് മഴ സമയമായതുകൊണ്ട് മണ്ണിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇവിടെ മഴയും ചളിയും ഒരു ഒരു കോലമായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മണ്ണെടുക്കാൻ പോകുന്നത് വലിയ പാടാണ്. അതുകൊണ്ട് ഉള്ള മണ്ണിൽ ഞാൻ എല്ലാ ചെടികളും വെച്ചു. അപ്പോൾ ഇനി വിചാരിച്ചിരിക്കുന്നത് മണ്ണ് വന്നിട്ട് ചെടികൾ മതിയെന്നാണ്. ചെടി ഇപ്പം കിട്ടാൻ എളുപ്പമുണ്ട്, അപ്പോൾ മണ്ണിനാണ് വലിയ പാട്. അപ്പോൾ അപ്പുറത്തെ വീട് പണി തുടങ്ങിയപ്പോൾ അവിടെ നിന്ന് മണ്ണെടുക്കുന്ന കാര്യം നടക്കില്ല. അവർ ഈ തറയൊക്കെ കുഴിച്ചിട്ടുന്ന സമയത്ത് മണ്ണുണ്ടായിരുന്നു. കുഴിച്ചിട്ട സമയത്ത് അപ്പോൾ ഒരു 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 ചാക്ക് മണ്ണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സെയിൽസ് നടത്തിയ സമയത്തും വേണമല്ലോ അതിന് അപ്പോൾ നടാനൊക്കെ. അപ്പോൾ ഞാൻ കുറേ ഗ്രോ ബാഗിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ മണ്ണെല്ലാം അങ്ങനെ പോയി. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത് വേറെ രണ്ട് പോത്തോസിൻ്റെ വെറൈറ്റീസാണ് അത് നടാനായിട്ടുള്ള പോട്ടിംഗ് മിക്സാണ്. അടിയിൽ ഞാൻ ബേബി മെറ്റലാണ് ഇട്ടത്. അപ്പോഴേ വെള്ളം നന്നായിട്ട് വാർന്ന് പോവുള്ളൂ. ഒരിക്കലും ചളി കെട്ടിയ മണ്ണെടുക്കാൻ പാടില്ല. ഇത് നല്ല ചുരുങ്ങി വരുന്ന ഒരു പോത്തോസാണ്. അതിൻ്റെ ഇല വ്യത്യാസം അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് പെന്നി വട്ടിൻ്റെ പ്ലാന്റ് ഫ്രീ ആയിട്ട് കിട്ടി. അത് തനിയെ വളർന്നു വന്നതാണ്. അവർ പെന്നി വട്ടിൻ്റെ വിലയെടുത്തില്ല. ഈ പ്ലാന്റിൻ്റെ നമ്മൾ പോത്തോസിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇതും. അപ്പോൾ അതിൻ്റെ വില മാത്രമേ എടുത്തുള്ളൂ. ഒരു പത്ത് രൂപയോ എന്തേ ഉള്ളൂ കേട്ടോ ഇതിന്. പത്തല്ല സോറി പതിനഞ്ച് രൂപയേ ഉള്ളൂ കേട്ടോ ഓരോന്ന് ഒന്നിന്. അപ്പോൾ അത് ഞാനെടുത്തു. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നല്ലതെല്ലാം അവരെടുത്തുകൊണ്ട് പോയി. അങ്ങനെ എനിക്ക് ഉള്ളതിൽ നല്ലതെന്ന് പറഞ്ഞത് ഞാൻ എടുത്തിട്ട് വന്നു. ഇത് എൻജോയ് പോത്തോസാണ് കേട്ടോ. നല്ല പ്ലാന്റാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടമുള്ളൊരു പോത്തോസിൻ്റെ വെറൈറ്റി ഒന്നാണ് ജേഡ് പ്ലാന്റും അതുപോലെ തന്നെ ഈ എൻജോയ് പോത്തോസൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനിത് ഒരാൾക്ക് കൊടുത്തതിന് ശേഷം എനിക്ക് പിന്നെ അത് പൊടിച്ച് വരുന്നില്ല. അതങ്ങനെ കറണ്ട് കറണ്ട് നിന്ന് നശിച്ചു പോയി. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴൊരു പിടിയില്ല. പോത്തോസ് അതായത് മണി പ്ലാന്റ് ഞാൻ ആർക്കെങ്കിലും അത് കൈമാറുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഏത് ചെടിയിൽ നിന്നാണ് എടുത്തത് അത് പിന്നെ എനിക്ക് വളരില്ല, അതങ്ങ് നശിച്ച് പോവും കറണ്ട് നിന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടാമത് വാങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് ഞാനടുത്ത് മോൺസ്റ്റേറ പ്ലാന്റാണ് കേട്ടോ. മോൺസ്റ്റേറ പ്ലാന്റിന് ഞാനതിൽ മുട്ടയുടെ ചണ്ടി, അതുപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, ചുവന്ന മണ്ണുണ്ട്, എം സാൻഡ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പോട്ടിംഗ് മിക്സ് ഇതിന് നല്ല പോട്ടിംഗ് മിക്സ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇതിനെ തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല, അങ്ങ് തനിയെ കാട് പോലെ അങ്ങ് വളർന്നോളും. അപ്പോൾ ഞാൻ അങ്ങനെ കാട് പോലെ വളർത്തുന്നില്ല, സ്റ്റിക്കിൽ അതിനെ പടർത്തി വളർത്തണം. അപ്പോൾ ഇതിന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഒരു ഷീറ്റ്, ഒരു ചെറിയ ഷീൽഡാണ് കേട്ടോ. അപ്പോൾ അത് ഇനി പൊക്കം വരുന്നതനുസരിച്ച് മുകളിൽ ഹോളുണ്ട്, അപ്പോൾ അത് വെച്ച് അറ്റാച്ച് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനധികം വെയിറ്റ് കൊടുക്കുന്നില്ല.
ഉള്ളതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാണ് മോൺസ്റ്റേറ പ്ലാന്റ്. ഇത് എൻ്റെ പ്ലാന്റ് കളക്ഷനിൽ ഇല്ലാത്ത ഒരു പ്ലാന്റായിരുന്നു. എന്തുകൊണ്ടോ എനിക്ക് ഇതുവരേക്കും അത് വാങ്ങണമെന്ന് തോന്നിയിട്ടില്ല. എനിക്ക് കൂടുതലും ഈ ഫ്ലവറിങ് പ്ലാന്റ്സിനോടായിരുന്നു ഇതിനു മുമ്പേ താല്പര്യം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ മോൺസ്റ്റേറ പ്ലാന്റ് വളർത്തുന്നുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു ഒന്ന് വാങ്ങാം. അതുപോലെ ഇപ്പോൾ എനിക്ക് ലീഫി പ്ലാന്റ്സിനോടാണ് കൂടുതൽ താല്പര്യം. കാരണം ഞാൻ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് വളർത്തിയിട്ടുണ്ട്. പൂ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മുട്ട പോലെ അതങ്ങ് നിൽക്കും. ഓരോ സീസൺ അനുസരിച്ചേ പൂക്കാറുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ലീഫി പ്ലാന്റ്സാണ് കൂടുതലും ഞാൻ വെക്കാറുള്ളത്. ഇത് നമ്മുടെ മാർബിൾ പോത്തോസാണ് കേട്ടോ. ഇതെൻ്റെ വീട്ടിൽ ഞാൻ ഇൻഡോറിൽ വെച്ചിരുന്ന പ്ലാന്റ്സ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പോട്ടിംഗ് മിക്സൊക്കെ മാറ്റി ഒന്ന് തറയിൽ വീണതിന് ശേഷം പിന്നെ അത് വളരുന്നില്ല. അപ്പോൾ മൊത്തത്തിൽ പോട്ടിംഗ് മിക്സ് മാറ്റി കൂടുതൽ ചകിരിച്ചോറും പിന്നെ വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കുറച്ച് മണലും, അത് ഏതാണ് നമ്മൾ എം സാൻഡും കൂടെ ചേർത്താണ് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി വെച്ചത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് റിസൾട്ട്. ഇത് ഞാൻ ബാൽക്കണിയിൽ വെച്ചതാണ് കേട്ടോ, മുകളിൽ നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഇതിനി ഒന്ന് ഇപ്പോൾ നല്ല കാറ്റായതുകൊണ്ടും ഇതൊന്ന് കനം വെച്ചാലും താഴെ പോകാതിരിക്കാൻ വേണ്ടി ചങ്ങല വെച്ച് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് റിസൾട്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഓക്കെ.